ഇന്ന് 2025 ആഗസ്റ്റ് മാസം 12-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇത് തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകരയിൽ നിന്നാണ് കേട്ടോ ലൈവ്. കാലാവസ്ഥ ഇന്ന് യെല്ലോ അലർട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും വലിയ പ്രശ്നമൊന്നും കാണുന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വിഷയം തമ്പനയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നാളത്തെ പ്രശസ്ത വ്യക്തികൾ, നേതാക്കന്മാർ ആരായിരിക്കും എന്നാണ് കുറിച്ചിട്ടാണ്. പലരും പഠിക്കുന്നതും മറ്റുമൊക്കെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ വ്യക്തികളെ കുറിച്ചിട്ടാണ്, പ്രശസ്ത വ്യക്തികളെ കുറിച്ചിട്ടാണ്, ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചിട്ടാണ്, കലാകാരന്മാരെ കുറിച്ചിട്ടാണ്, നേതാക്കളെ കുറിച്ചിട്ടൊക്കെയാണ്. പക്ഷെ എൻ്റെ ചോദ്യം അതല്ല, നാളത്തെ അത് നമ്മൾ മുന്നിലിട്ട് കാണേണ്ടതല്ലേ? പലതരത്തിലുള്ള പ്രവചനങ്ങളും നമുക്ക് നടത്താനൊക്കെ ആയിട്ട് നമ്മൾ മിടുക്കന്മാരൊക്കെ ആരെങ്കിലൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രവചനം ശാസ്ത്രീയമായ രീതിയിലെങ്കിലും വേണ്ടല്ലേ? അപ്പോൾ അവിടെ ഒരു ചോദ്യം ഉത്ഭവിക്കുന്നുണ്ട്, എങ്ങനെയാണ് നേതാക്കൾ അല്ലെങ്കിൽ പ്രശസ്ത വ്യക്തികളൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്? അത് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് പഴയ കാര്യങ്ങളിലേക്ക് പോകാം. ഏകദേശം ഒരു 500 കൊല്ലം മുമ്പ് ലോകത്തിന്റെ ഭൂപടം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? 500 കൊല്ലം മുമ്പ് അന്ന് വേണമെങ്കിൽ, അതായത് വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ്, കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, നമുക്കറിയാം വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്നത് 1498-ലാണ്. ഞാനിപ്പോഴും ഇത് ഓർത്ത് വയ്ക്കുന്നുണ്ട്. റാഫേൽ മാഷോട് കടപ്പാട് കേട്ടാ, എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ആള് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എങ്ങനെയാണ് 1498 എന്നത് ഓർക്കാനായിട്ട് 1500 എന്ന് 2 കുറച്ചാൽ മതി എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ആള് അക്കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. കൊളംബസിൻ്റെ യാത്രകൾ 1500-ൽ നിന്ന് 8 കുറച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കിട്ടുമല്ലോ ഉത്തരം, 1492. കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതുമായി ബന്ധപ്പെട്ട് അത് തമാശയായിട്ട് ഇപ്പോൾ പറയുന്നുണ്ട്, കൊളംബസ് ആണോ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ കൊളംബസിനെയാണോ കണ്ടുപിടിച്ചത് എന്നുള്ള കാര്യത്തിലൊക്കെ ആയിട്ട്. കാരണം കൊളംബസിന് അറിയില്ലല്ലോ തങ്ങളാണ് അവിടെ എത്തിയെന്നുള്ളതെ കുറിച്ചിട്ട്. താൻ കണ്ടുപിടിച്ചത് അമേരിക്ക എന്നുള്ള കാര്യം കൊളംബസിന് അറിയില്ല. അതാണ് അവിടെ ഇങ്ങനെ ഇതായിട്ടുള്ള കാര്യം. ഞാനതൊന്ന് ചെറുതായിട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പോൾ നാളെ അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അന്നത്തെ കാലഘട്ടത്തിലെ ഭൂപടം വളരെ വ്യത്യസ്തമായിരുന്നു. പിന്നീട് കണ്ടുപിടുത്തങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് ഭൂപടത്തിന് മാറ്റമൊക്കെ വന്നത്. ഇന്ത്യയുടെ റൂട്ട്, ആഫ്രിക്ക വഴിയുള്ള റൂട്ട്, അതുപോലെ അമേരിക്ക കണ്ടുപിടിച്ചു, ഓസ്ട്രേലിയക്ക് എത്തിച്ചേർന്നു, അങ്ങനെയൊക്കെ ഭൂപടം വിജ്ഞാനമൊക്കെ നടത്തി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആക്കാനായിട്ടാണ് നമ്മുടെ ചാൾസ് ഡാർവിൻ്റെ കപ്പലുണ്ടല്ലോ, HMS Beagle എന്ന് പറഞ്ഞ കപ്പലിൽ ചാൾസ് ഡാർവിനൊക്കെ സഞ്ചരിച്ചത്. ഒരു ലക്ഷ്യം അവിടുത്തെ അമേരിക്കയിലെ ആ കാര്യങ്ങളൊക്കെ അളവുകൾ, ഭൂപടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ കൂടി വേണ്ടിയായിരുന്നു. പക്ഷേ അത് മറ്റൊരു സാധനം കൂടി അവിടേക്ക് എത്തപ്പെട്ടു. അതാണ് പരിണാമ സിദ്ധാന്തം എന്നൊരു വലിയൊരു കാര്യം. പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായതെന്ന് കാണിക്കുന്ന, പ്രപഞ്ചമല്ല സോറി, ജീവവർഗങ്ങൾ അത് രൂപപ്പെട്ടു വരുന്ന കാര്യം എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ളതല്ല, എങ്ങനെയാണ് അത് സംഭവിച്ചത്, രൂപപ്പെടുന്നത്, ഒന്നിൽ നിന്ന് മറ്റൊരു വ്യത്യസ്ത രീതിയിലുള്ള ജീവിവർഗം ഉണ്ടായെന്ന് കാണിക്കുന്ന വലിയൊരു സിദ്ധാന്തമാണ് ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം. അത് പല കാര്യങ്ങൾക്കും ഉത്തരം നൽകുന്നുണ്ട്. അങ്ങനെ സിദ്ധാന്തം ഇല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും നമുക്ക് പിടിച്ചെടുക്കാനായി പറ്റില്ല. അപ്പോൾ ചാൾസ് ഡാർവിൻ ഒരു വലിയൊരു പ്രശസ്ത വ്യക്തിയായിരുന്നു. അദ്ദേഹം ഉണ്ടായത് എന്തുകൊണ്ടാണ് ചോദിച്ചു നിങ്ങൾ മനസ്സിലാക്കും. ഇപ്പോഴും അത് പഠിപ്പിച്ചുകൊണ്ടിട്ടുണ്ടല്ലേ വലിയ വലിയ സിദ്ധാന്തങ്ങൾ. ഇപ്പോഴും വലിയ വലിയ സിദ്ധാന്തങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് താഴെ ക്ലാസ്സുകൾ പഠിപ്പിക്കും. അങ്ങനെ താഴെ ക്ലാസ്സുകൾ പഠിപ്പിക്കുമ്പോഴാണ് ആ വ്യക്തിയെ താഴെയുള്ള കുട്ടികളും ആ തലമുറ അറിയുന്നത്, പുതിയ തലമുറ അറിയുന്നത്. അതായത് 1900-ൽ ഐൻസ്റ്റീനെ കുറിച്ചിട്ട് ചെറിയ ക്ലാസ്സിലൊന്നും അറിഞ്ഞിരുന്നില്ല. 1910-ല് 12-ലൊന്നും അറിഞ്ഞിരുന്നില്ല. കാര്യം ഐൻസ്റ്റീൻ ആ കാലഘട്ടത്തിൽ ഫോട്ടോ ഇലക്ട്രിക് പ്രവാഹത്തിന്റെ പേരിൽ നോബൽ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടി അറിഞ്ഞിരുന്നില്ല. ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തം കോളേജിൽ പഠിപ്പിച്ചു, PG ലെവലിൽ പഠിച്ചു, പിന്നീട് ഡിഗ്രി ലെവലിലായി, പിന്നീട് സ്കൂൾ ലെവൽ വിദ്യാർത്ഥികൾ പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഐൻസ്റ്റീനെ സംബന്ധിച്ച് പുതിയ തലമുറ തന്നെ അറിയുന്നത്. അങ്ങനെ തലമുറ അറിയാനായിട്ട് എത്ര വർഷം തന്നെ പിടിച്ചിട്ടുണ്ടെന്നറിയോ? വർഷങ്ങൾ കുറെ പിടിച്ചു. അതിൽ രണ്ടുപേരാ ഇപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ പരീക്ഷ ചോദിക്കുക, ആപേക്ഷികതാ സിദ്ധാന്തം കണ്ടുപിടിച്ച ആരാണ്? അത് ഐൻസ്റ്റീൻ. അപ്പൊ ആ ചോദ്യം ഉത്തരം പഠിച്ചെങ്കിൽ മാത്രമേ ഫിസിക്സ് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുകയുള്ളൂ. അതിന്റെ പേരിലാണ് അവര് ആ തലമുറ അത് പഠിച്ചാലേ പഠിക്കില്ല. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോഴത്തെ ഭരണാധികാരികൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണം എന്ന് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അന്നത്തെ സിലബസിൽ അത് ഉൾക്കൊള്ളിച്ചത്. ഞാൻ കണ്ടന്റ് ചെയ്ത് പോയിട്ടൊന്നുമില്ല കേട്ടോ. നാളത്തെ നേതാക്കൾ, അതുപോലെ തന്നെ പ്രശസ്ത വ്യക്തികൾ, കലാകാരന്മാർക്ക് ആരായിരിക്കും എന്നുള്ളത് നമ്മുടെ ചോദ്യം. അപ്പോൾ നാളത്തെ നീഡ്സിനനുസരിച്ചാണ് മാർക്സിന്റെ തിയറി ഇവിടെ അവലോകനം ചെയ്യുകയാണെങ്കിൽ നാളെ നമ്മുടെ നീഡുകൾ എന്താണ്, ആവശ്യങ്ങൾ എന്താണ്, നാളത്തെ ആവശ്യങ്ങൾ എന്തൊക്കെയായിരിക്കും, അതിനെ സംബന്ധിച്ചിട്ടാണ് കണ്ടുപിടുത്തങ്ങൾ വരുന്നത്, ശാസ്ത്രജ്ഞന്മാർ വരുന്നത്. അതുപോലെ കലാകാരന്മാർ നാളത്തെ നമ്മുടെ സന്തോഷം എന്തായിരിക്കും എന്നതിനെ കുറിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലെ സന്തോഷം, ആവശ്യങ്ങൾ, സന്തോഷം, കല വരുന്നത് വികാരങ്ങളെ സംബന്ധിച്ചിട്ടാണ് വരുന്നത്. അതിനൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് ആ കലാകാരന്മാരുണ്ടാവുന്നത്. അതുപോലെ തന്നെ നേതാക്കൾ വരുന്നത് ഒരു സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ നേരിടാനുള്ള ആ ഭൂപരിധിയിൽ വെച്ചുകൊണ്ട് ഏതൊരു വ്യക്തിക്കാണ് സാധ്യമാവുന്നത് ജനങ്ങളെ സംഘടിക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് നേരിടാനും നേതൃത്വത്തെ നയിക്കാനും ആരാണ് സാധ്യമാകുന്നത്, അയാളാണ് അത്ര നേതാവ്.
അത് ജനിതകപരമായ സവിശേഷതയും ആൾക്കുണ്ടായിരിക്കും. മാർക്സും ശാസ്ത്രീയമായ നിഗമനങ്ങളും അതിനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി വരണമെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവണം, വേണ്ടേ? അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് ജനങ്ങളെ സംഘടിപ്പിക്കുകയും നേതൃത്വം വഹിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓക്കെ മാറി. സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പല രൂപത്തിൽ സംഘടിപ്പിക്കാം. ഇപ്പൊ ഹിറ്റ്ലർ അറിയപ്പെടുന്ന വ്യക്തി, ഒരു കാലഘട്ടത്തിൽ ജർമ്മനിയുടെ വലിയ സംഭവമായിരുന്നു ഹിറ്റ്ലർ. പിന്നീട് ലോകത്തിന് തന്നെ കണ്ടാൽ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായി മാറി അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട്, അദ്ദേഹത്തിന്റെ ചിന്താ രീതി കൊണ്ട്. അത്രയ്ക്കും കടുത്ത ഏകാധിപതിയാവുകയും ഹിറ്റ്ലറെയും തന്റെ കൂട്ടാളികളും നേരെ എതിരിടാൻ പോലും ആർക്കും പറ്റാത്തൊരു സംഭവം ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ നാളത്തെ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് പറയുമ്പോൾ നമ്മൾ ഒരു 50 കൊല്ലം മുമ്പ് 1980-ലോ 85-ലോ 90-ലോ ഒക്കെ നമ്മൾ മൊബൈൽ ഫോണിനെ കുറിച്ചിട്ട് ഇത്തരത്തിലൊരു സംവിധാനം എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുന്നതിനെ കുറിച്ചിട്ടൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചിട്ടില്ല. നമ്മൾ ആലോചിച്ചിട്ടില്ല അത്. ആ കാര്യങ്ങൾ ഞാൻ തന്നെ ഇപ്പോൾ ആലോചിക്കുകയാണ്. അതായത് മൊബൈൽ ഫോണിൽ മലയാളം വാർത്തകൾ വന്നപ്പോൾ ഉള്ള സന്തോഷം കൊണ്ടാണ് എൻ്റെ ഒരു മൊബൈൽ ഫോണിൽ ചില സെറ്റിങ്ങുകളൊക്കെ വ്യത്യാസപ്പെടുത്തി മലയാളം നമുക്ക് വായിക്കാൻ പറ്റുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മലയാളത്തിൽ എഴുതാൻ പറ്റുന്ന സംഗതി വന്നപ്പോൾ വല്ലാണ്ടിതായി. അതുപോലെ തന്നെ ഫോട്ടോകൾ അയക്കാനായിട്ട്, വീഡിയോ കാണാൻ പറ്റും ആയിട്ട്, വീഡിയോ ലൈവായിട്ട് കാണാനായിട്ട് ഒക്കെ ഓരോരോ സംഭവങ്ങൾ മൊബൈൽ ഫോണിൽ വരുമ്പോൾ സന്തോഷമാണ്. ആ ഒരു ആള് വന്ന് പറഞ്ഞിട്ടുണ്ട് ഹിന്ദി പോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഹിന്ദി ആയ ശരിയാവില്ല, കാരണം ഇവിടുത്തെ ആളുകളൊക്കെ തന്നെ മലയാളികളാണ്, അതുകൊണ്ടാണ് ഹിന്ദിയിൽ ആവാത്തത് കേട്ടോ. ഓക്കെ, ബൈ, നമസ്കാരം. അപ്പൊ ആയതിനാല് ഇനി വരുന്ന കാലഘട്ടത്തില് ഗവൺമെന്റുകൾക്ക് വ്യത്യാസം വരാം, നേതൃത്വത്തിന് വ്യത്യാസം വരാം, വിദ്യാഭ്യാസ യോഗ്യത കൂടുതലുള്ളവര് ഗവൺമെന്റിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത എന്ന് ഇവിടെ പറയുന്നത് ഔപചാരിക വിദ്യാഭ്യാസമാണ് എന്ന് വെച്ച് പണ്ടത്തെ ആളുകൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല എന്നല്ല പറയുന്നത്. അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് കിട്ടുന്ന അനൗദ്യോഗിക വിദ്യാഭ്യാസം ഒട്ടേറെ ഉള്ളവരായിരുന്നു അവർ. കോളേജിൽ പഠിച്ചിട്ടാവണമെന്നില്ല. പക്ഷെ ഇപ്പൊ ഇനിയുള്ള തലമുറയിൽ വരുന്നത് കോളേജിൽ പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളായിരിക്കും മിക്കവാറും ഭരണാധികാരികൾ. അതുകൊണ്ട് തന്നെ അവർക്ക് ഭാഷ കൈകാര്യം ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നിലധികം ഭാഷ കൈകാര്യം ചെയ്യാനായിട്ട് പഠിച്ചിരുന്നു, അറിയാമായിരിക്കാം. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ബിലീഫ് സിസ്റ്റം കോളേജുമായി ബന്ധപ്പെട്ടത്, കോളേജ് പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടത്, കോളേജിലെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടത്, അങ്ങനെയുള്ളൊരു ബിലീഫ് സിസ്റ്റം ആയിരിക്കും അന്നത്തെ പാഠ്യവസ്തുക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെയുള്ളവരെ ആയിരിക്കും നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അത് പാർട്ടി ആയിക്കോട്ടെ, വിവിധ രാജവംശം ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ആളുകളായിട്ട് സംസാരിക്കാനായിട്ട് പുതിയ നിയമവശങ്ങളെക്കുറിച്ച് അറിയുന്നത്, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആളുകൾ, ഡ്രൈവിംഗ് അറിയുന്നത്, അതുപോലെ തന്നെ ശാസ്ത്രീയ കാര്യങ്ങളോട് താല്പര്യമുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ തങ്ങളുടെ കൂടെ സംഘടിപ്പിക്കാൻ കഴിവുള്ളവർ, ഒട്ടേറെ ആളുകൾക്ക് വേണ്ട തരത്തിലുള്ള ആശയവിനിമയം നടത്തി അവരെ കയ്യിൽ വെക്കാൻ കഴിവുള്ളവർ, സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ, പ്രത്യേകിച്ച് മുതലാളിത്ത സംരംഭകരുമായിട്ട് ബന്ധമോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് മുതലാളിത്തമൊക്കെ ഉള്ളവരൊക്കെ ആയിരിക്കാനുള്ള സാധ്യത അവിടെ വരുന്നുണ്ട്. അങ്ങനെ അത് ഞാൻ ഇപ്പോൾ സൂചിപ്പിക്കുകയാണത്. ഇപ്പോൾ നാളത്തെ നേതാക്കന്മാരവരായിരിക്കാം, നാളെ ഇലക്ഷൻ മത്സരിക്കുന്നവരായിരിക്കാം. നമ്മുടെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഇലക്ഷന് മത്സരിക്കാനായിട്ട് പ്രധാന ഒരു കാര്യം ഇവിടെ നോക്കുക, വോട്ട് എത്ര കിട്ടും എന്നുള്ള ഒരു കാര്യമാണ്. ആ കാൻഡിഡേറ്റ് മത്സരിക്കുകയാണെങ്കിൽ എത്ര വോട്ട് കിട്ടും, ആ കാൻഡിഡേറ്റിന് കഴിവുണ്ടോ എന്നൊക്കെയാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. ആ ഒരു സ്ഥലത്ത് ഒരു മണ്ഡലത്തിൽ ഒരു വ്യക്തിയെ നിർത്തുമ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെയാണ് ആലോചിക്കുക. അയാളുടെ പ്രായം എത്ര, അയാളെക്കുറിച്ച് നാട്ടുകാർക്ക് അറിയാമോ, നല്ല പേരുണ്ടോ, അയാൾ ജാതി മത പരിഗണനകളും കാര്യങ്ങളൊക്കെ കൊടുക്കും. അത് ഇവിടെ തന്നെ വേണ്ട. ഇപ്പോൾ ഒബാമയുടെ കേസ് പോലും അത്തരത്തിൽ വരാനായിട്ട് ഇത്തരത്തിലുള്ള വംശീയ കാര്യങ്ങളൊക്കെ അവിടെ പിന്തുണച്ചു എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നത്? അതിൻ്റെ മുന്നിൽ മറ്റുള്ളവർ തട്ടിപ്പോകുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ബന്ധങ്ങൾ, പാർട്ടിയിൽ ബന്ധങ്ങളുണ്ടോ എന്ന് വരെ നോക്കും, നേതൃസ്ഥാനത്തേക്ക് ഉള്ളവരാണെന്ന് നോക്കും. ഇപ്പൊ ചൈനയിലെ പ്രസിഡന്റ് പോലും അന്ന് മാവോന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു. അന്ന് അനിഷ്ട നിമിത്തം അദ്ദേഹത്തെ താഴ്ന്ന നാട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്തുള്ളവർ തന്നെയാണ് അവിടേക്ക് വരുന്നത്. അങ്ങനെ പാർട്ടിയിലൊക്കെ നല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉയർന്നു വരാം എന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നാളത്തെ നേതാക്കളുടെ അവസ്ഥ ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പായി, വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരിക്കും, പലതരത്തിലുള്ള ആധുനിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നാളത്തെ കലാകാരന്മാരാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കഥകളും കാര്യങ്ങളൊക്കെ പനയോലയിലൊക്കെ ആയിരുന്നു എഴുതിയിരുന്നത്, ശ്ലോകങ്ങളായിട്ട്, സംസ്കൃത ശ്ലോകത്തിലാക്കിയിട്ട് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച കാര്യമാണ് പറയുന്നത്. പിന്നീട് അത് മാറി അച്ചടിച്ച് വന്നു, പിന്നെ മലയാളത്തിലായി. അപ്പോഴും ഒരു കവിതയ്ക്ക് എഴുതണമെങ്കിൽ അന്നത്തെ യാഥാസ്ഥിതിക സമൂഹം അംഗീകരിക്കണമെങ്കിൽ ശരിക്കും ഈ പ്രാസൊക്കെ വെച്ചിട്ടൊക്കെ വേണം. പിന്നീടൊരു വിപ്ലവമാണ് ഉണ്ടായത്. അതായത് കുമാരനാശാനും ചങ്ങമ്പുഴയൊക്കെ വന്നപ്പോൾ വിപ്ലവം ഉണ്ടായി, വൈലോപ്പിള്ളിയൊക്കെ വന്നപ്പോൾ എങ്ങനെ വേണമെങ്കിലും അത്തരത്തിൽ എഴുതാമെന്നുള്ള രൂപത്തിൽ. പിന്നെ കവിത വിട്ടിട്ട് കഥകളായി മാറി, നോവലായി മാറി. അപ്പോഴും വേറൊരു രൂപത്തിലുള്ള വിപ്ലവം. പിന്നീട് അതാ പോയി ഉത്സവപ്പറമ്പുകളിലൊക്കെ നാടകങ്ങളാണ് അഭിനയിച്ചിരുന്നത്, അവിടെ കാണിച്ചിരുന്നത്. പിന്നീട് അത് വീണ്ടും പോകുന്നു പല പരിപാടികളും. ഇപ്പോഴത്തെ അവസ്ഥ പലതിനും കാണാനായിട്ട് ആളില്ല എന്നുള്ളതാണ്. കാരണം അതിനേക്കാൾ നല്ല പരിപാടികൾ എൻജോയ് ചെയ്യാനായിട്ട് നമുക്ക് വീടുകളിൽ ഉണ്ടാവുന്ന സാധനം ഒരു സംഗതി വന്നിരുന്നു. ഇപ്പോഴൊക്കെ പലരും സ്റ്റേജിൽ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. കുറച്ച് പാട്ട് വെച്ചിട്ട് ഡാൻസ് ചെയ്യാനായിട്ട് ഏറ്റവും ഈസിയാണല്ലോ. ഒരു പാട്ട് വെക്കുക, ഡാൻസ് ചെയ്യുക, ആർക്കും വേണമെങ്കിൽ പറ്റും അത്. എന്നിട്ട് അത് വീഡിയോയിൽ പകർത്താം, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാം, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാം, അത് മൂവായിട്ടെടുക്കാം. അതിൽ പങ്കെടുത്ത ആളുകൾക്ക് തങ്ങളുടേതെന്ന് പറഞ്ഞിട്ട് പലവട്ടം ഇരുന്നിട്ട് അത് കാണാം. താനും ഇതുപോലെ തന്നെ സിനിമയിലേക്കുള്ള മാതിരി ഉള്ള ഒരു നടൻ അല്ലെങ്കിൽ നടിയുടെ സ്റ്റെപ്പിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ വെച്ചിട്ട് അതിനെ ആവാം. അതാണ് അതിൻ്റെ ഒരു രീതിയായിട്ട് പോകുന്നത്. പക്ഷേ AI വന്നതോട് കൂടിയിട്ട് വളരെയേറെ പ്രശ്നങ്ങളാണ്. നിങ്ങളുടെ ചിത്രം വെച്ചിട്ട് ഏതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായി ചിത്രീകരിക്കാം എന്നുള്ളതാണ് AIയുടെ പ്രത്യേകത. താജ്മഹലിന് മുന്നേ വേണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ബഹുമാനിക്കുന്ന വ്യക്തിയുടെ കൂടെ വേണം, മെസ്സിയുടെ കൂടെ വേണോ, അത് വേണമെങ്കിൽ ആവാം. ട്രംപിൻ്റെ കൂടെ വേണോ, അങ്ങനെ വേണമെങ്കിൽ ആവാം. മമ്മൂട്ടിയുടെ കൂടെ വേണോ, അതുപോലെ ആവാം. ഷെയ്ക്കിൻ്റെ കൊടുക്കുന്നത് വേണോ, അതാവാം. അപ്പോൾ ഒറിജിനൽ ഏത് വ്യാജന ഏത് ഏതാണെന്ന് സാധാരണ ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ തന്നെ ഏറെ ബുദ്ധിമുട്ടുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് അത് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇനി അടുത്ത് വരുന്ന കണ്ടുപിടുത്തങ്ങളുടെ അല്ലെങ്കിൽ കല ആശ്രയിച്ചിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും, എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം ഇതൊക്കെ മടുത്തു തുടങ്ങി ആളുകൾ. സിനിമയൊക്കെ വിജയിക്കാൻ പറ്റാതായി തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് ഇതൊക്കെ ധാരാളം ഇറങ്ങുമ്പോൾ അതിനും വിട്ട് അതുക്കും മേലെ എന്ന് പറയില്ലേ, അതുക്കും മേലെയായിട്ടുള്ള ചില കാര്യങ്ങൾ കിട്ടുമോ എന്നുള്ള കാര്യമാണ് ഇവിടെ നോക്കുന്നത്. അതുപോലെ തന്നെ കണ്ടുപിടുത്തങ്ങൾ, ഇനി ഏത് തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളാണ് നമുക്ക് വരാനായിട്ട് പോകുന്നത്? യാത്രാ സംവിധാനത്തിൽ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, ഹെൽത്തിന്റെ കാര്യത്തിൽ, ഇങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും കണ്ടുപിടുത്തങ്ങൾ നമുക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. അതൊക്കെ ഏതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കാം അടുത്ത നൂറ്റാണ്ടിൽ. ഇപ്പൊ ഇനി വരും 2100-ഒക്കെ വരും. ഇപ്പം ഈ കുട്ടികളൊക്കെ നേരത്തെ നിറയിലേക്കാവും. 2100, 2150 ഇതൊക്കെ വരുന്നതാണ്. 2200, 2500 ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോവും. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളില്ലല്ലോ ഈ വക കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് AD 1500-ലെ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു പോയതാണ് ആ കാലഘട്ടത്തിൽ. വാസ്കോഡ ഗാമയൊക്കെ ഇവിടെ വരുന്ന കാലഘട്ടത്തിൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? സാമൂതിരിമാരൊക്കെ നടന്നിരുന്ന ആ കാലഘട്ടം ഉണ്ടല്ലോ, അതൊക്കെയുണ്ട്. അന്നിവിടെ പല കാര്യങ്ങളുണ്ട്. അവിടെ ഇവിടുത്തെ ഭരണാധികാരം വേറെയായിരുന്നു, സംവിധാനങ്ങൾ വേറെയായിരുന്നു, സംസ്കാരങ്ങൾ വേറെയായിരുന്നു. അന്നൊക്കെ പറയാം അന്ധവിശ്വാസം അന്ധവിശ്വാസം. ഇപ്പൊ അന്ധവിശ്വാസം ഇല്ലേ? വലിയ വലിയ ടെക്നിക്കായിട്ട് ടെക്കികളെ പോലും അന്ധവിശ്വാസം കൊണ്ടു നടക്കുന്നുണ്ട്, പലതരത്തിലുള്ള അന്ധവിശ്വാസം. ഇതൊന്നും പോവില്ല. ഇതൊക്കെ ജനറ്റിക്കലും സാഹചര്യങ്ങളും പലവും ഉണ്ടാക്കുന്നതൊക്കെയാണ്. ഇന്നത്തെ പല അന്ധവിശ്വാസങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ 2200 ആകുമ്പോൾ, AD 2200 ആകുമ്പോൾ വേറെയും പല അന്ധവിശ്വാസങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് ഒഴിവാക്കണമെങ്കിൽ അത്തരത്തിൽ നിന്ന് ട്രെയിൻ ചെയ്യുകയും ഒക്കെ വേണം. ചിലർക്ക് ഒരെണ്ണത്തിന് മാത്രമേ ഇതുണ്ട് ഉള്ളൂ ദൈവത്തിന്റെ കാര്യത്തിൽ. ബാക്കി പല കാര്യങ്ങളും അന്ധവിശ്വാസികളാണ്. ഇപ്പൊ പ്രകൃതിപരമായിട്ട് നടക്കുന്നവര് പ്രകൃതിപരമല്ലാത്ത എന്തെല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. റോഡ് സൈഡിൽ നിന്നിട്ട് അസല് പുക കലർന്ന വായു ശ്വസിക്കുന്നില്ലേ, വിനോദത്തിന് വേണ്ടി റോഡ് സൈഡിൽ വന്ന് നിൽക്കും നേരം പോക്കിന് വേണ്ടിയിട്ട്. വീട്ടിലാണെങ്കിൽ ആ വറുത്ത പൊരിച്ചതും കഴിക്കുന്നില്ല, അവിടെ ചെന്നിട്ട് അങ്ങനെ. അതുപോലെ തന്നെ വ്യത്യസ്ത തരം സ്കിന്നിന്റെ ലോഷൻസ് ഉപയോഗിക്കുക, ഷാമ്പു ഒക്കെ ഉപയോഗിക്കുക. അപ്പൊ എന്തുമാത്രം പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പൊ അടുത്ത തലമുറയിൽ വരുന്ന നേതാക്കള് ഇതുമായി ബന്ധപ്പെട്ടാക്കിയായിരിക്കണം. പ്രവചിക്കാൻ പറ്റില്ല, ഏത് തരത്തിലാണെന്ന് പോലും പ്രവചിക്കാൻ പറ്റില്ല. ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ അതോ മൊത്തം ലോകത്തിന്റെ അടിസ്ഥാനത്തിലാണോ, ലോക ഗവൺമെന്റൊക്കെ വരാനായിട്ട് സാധ്യതയ്ക്കുണ്ട്, അങ്ങനെ അടിസ്ഥാനത്തിലാണോ ഒന്നും തന്നെ പറയാനായിട്ട് സാധിക്കില്ല. ഇനി ഭൂമി വിട്ടിട്ട് വേറെ 2200-ഒക്കെ ആകുമ്പോൾ ഭൂമി വിട്ടിട്ട് വേറെ പല സ്ഥലങ്ങളിലേക്ക് പോകുമോ എന്നുള്ള കാര്യം പോലും ഉറപ്പില്ല. അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ വരുന്നത്. എന്തായാലും സമയം 10-15 മിനിറ്റ് ആയിട്ടാണ് ലൈവിൽ വന്നിട്ട്, ഇടയ്ക്കൊരു ലൈവ് വേണ്ടല്ലോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈവ് അവസാനിപ്പിക്കാനായി പോകണം. ഓക്കെ.